നാലാം ക്ലാസ്സിൽ ഇളകിയാടുന്ന ഒറ്റ ബെഞ്ചിൻ്റെ ഓരത്ത് എൻ്റെ അരികിലായി വന്നിരുന്ന പെണ്ണിന് ചെമ്പകത്തിൻ്റെ മണമായിരുന്നു. വല്ലാത്തൊരു മത്ത് പിടിപ്പിക്കുന്ന ഗന്ധം. മുല്ലപ്പൂവിൻ്റെ നിറവും നിറയെ പീലിയുള്ള ഉണ്ടക്കണ്ണുകളും രണ്ടു വശം കുടുക്കിട്ട് കെട്ടിയ ചോന്ന റിബണിലെ ചുരുളൻ മുടിയിഴകളും എല്ലാം കൂടി നല്ല ചേലുള്ള പെണ്ണ്. അന്നത്തെ ക്ലാസ് മുഴുവൻ ഞാൻ ഓളെ നോക്കിയിരുന്നു. ക്ലാസ് കഴിഞ്ഞ് ഓള് പോയിട്ടും ആ ചെമ്പകമണവും ഉണ്ടക്കണ്ണും എൻ്റെ നെഞ്ചീന്ന് പോയില്ല. കൂട്ടുകാരൻ മനുവിൻ്റെ കയ്യും വലിച്ച് ഓടിച്ചെന്ന് ഒരു മാവിൻ്റെ ചോടെ പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓൻ കണ്ണുമിഴിച്ച് നോക്കുന്നു. സംഭവം സീരിയസ് ആണെന്ന് പറഞ്ഞപ്പോൾ കൂടെ നിൽക്കുമെന്ന് ഉറപ്പ് തന്നു. എങ്കിലും പേടിയായിരുന്നു. നാലാം ക്ലാസ് പയ്യന് പ്രേമം, അത് മുന്തിയ ജാതിയിലെ പെണ്ണിനോട്. പിന്നീടുള്ള ഓരോ ദിവസവും ഓളെ നോക്കിയിരിക്കും. കണ്ണു തുറന്നാലും കണ്ണടച്ചാലും അവൾ മാത്രം. ഓളുടെ ബുക്കിൻ്റെ മേലെ എൻ്റെ ബുക്ക് കയറ്റി വെക്കും. മതിലുകൾ നിറയെ എൻ്റെയും ഓളുടെയും പേരുകളാൽ നിറച്ചു. അവൾ വീട്ടിൽ നിന്ന് വരുമ്പോഴും പോകുമ്പോഴും പുറകെ വാലുപോലെ മനുവിൻ്റെ സൈക്കിളിൽ കറങ്ങിയിട്ടും ഒരു നോട്ടം പോലും ഉണ്ടായില്ല. ക്ലാസ്സില്ലാത്തപ്പോൾ അവളുടെ വീടിന് മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്രയോ തവണ നടന്നിട്ടുണ്ട്. ഓൾ ആരോടിലൊന്നും മിണ്ടിയ, ഓളൊന്ന് ചിരിച്ച അന്ന് പിന്നെ തൊണ്ടേന്നൊരു വറ്റിറങ്ങൂല. നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ച പോലെയാ. ഇടയ്ക്കിടെ പാതിയും പൊട്ടിയ കണ്ണാടിയിൽ പോയി നോക്കി നിൽക്കും. കറുത്തു മെല്ലിച്ചെൻ്റെ രൂപത്തെയും കൊടുക്കു പൊട്ടിയ അറ്റം പിഞ്ഞി നിറം മങ്ങിയ എൻ്റെ കുപ്പായത്തെയും. അന്നേരം വല്ലാത്തൊരു നോവാണ്. എന്നേക്കാൾ ഭംഗിയല്ലേ ഓൾക്ക്. അന്നത്തെ രാത്രിയിൽ താഴെ വിരിച്ച തഴപ്പായിൽ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. അമ്മെന്നെ പുതപ്പിച്ചു പോകുന്ന പഴയ കോട്ടൺ സാരി മുഴുക്കെ എൻ്റെ കണ്ണീരിൽ കുതിർന്നിരിക്കും. ഒരൊറ്റ കുപ്പായം മാത്രമുള്ള ഞാൻ കർക്കിടക മഴയത്ത് നനഞ്ഞൊലിച്ച കുപ്പായം മാറ്റാനില്ലാതിരിക്കുമ്പോൾ നല്ല തേച്ച് മിനുക്കിയ കുപ്പായിട്ട് വരുന്ന ഓളെ കാണുമ്പോഴേ എൻ്റെ തല കുനിഞ്ഞു പോവും. നാലും സ്വപ്നം നിറയെ ഓളും ആ ചെമ്പകമണവും മാത്രമായിരുന്നു. വിറയിൽ വന്നിട്ട് ഒരക്ഷരം മിണ്ടാതെ വായും തുറന്നിന്ന് എന്നോട് എന്താ അരവിന്ദ് എങ്ങനെ നോക്കുന്നേ എന്ന് ചോദിച്ചിട്ട് ആ പെണ്ണ് പോകുമ്പോഴും തിരിച്ചൊന്നും മിണ്ടാൻ പറ്റാണ്ട് ഐസ് പോലെ തണുത്ത അതേ നിൽപ്പായിരുന്നു താൻ. ഓരോ ക്ലാസ് കഴിയുമ്പോഴും പെണ്ണെൻ്റെ നെഞ്ചിനാഴങ്ങളിലേക്ക് പതിഞ്ഞു പോയിരുന്നു. പത്താം ക്ലാസ്സിലെ യാത്രയപ്പ് കഴിഞ്ഞ് പോവാൻ നേരം വല്ലാത്ത നീറ്റലായിരുന്നു. ഓളെ എങ്ങനെ കാണുമിനിയെന്നും. നെഞ്ചു നീറി കണ്ണു കലങ്ങി ക്ലാസ്സിൻ്റെ വരാന്തയിൽ ഓളാലോചിച്ചിരിക്കുമ്പോഴാണ് അടുത്തടുത്ത് വരുന്ന വെള്ളിക്കൊലുസിൻ്റെ ഒച്ച. പിടഞ്ഞെണീറ്റ് തല ഉയർത്തി നോക്കുന്നതിന് മുന്നേ ചെമ്പകമണം മൂക്കിൽ അടിച്ച് കയറിയിരുന്നു. ഡാ ചെറുക്ക, നിന്റെ ഈ ഒറ്റക്കാതിൽ കടുക്കെനിക്ക് തരുമോ? ഒത്തിരി ഇഷ്ടമായി എനിക്ക്, കളയാതെ സൂക്ഷിച്ചു വെച്ചോളാം. എന്താണെന്നോ എന്തിനു വേണ്ടിയാണെന്നോ ഒന്നും ചോദിക്കാതെ അപ്പോഴും ഓൾ എന്നോട് തന്നെയാണോ ഈ ചോദിക്കുന്നതെന്ന് മാത്രം സംശയിച്ച് കടുക്കനൂരിയ കയ്യിലത് ചേർക്കുമ്പോഴേക്കും ഓളുടെ കയ്യിലെ ചൂടിൽ എൻ്റെ കൈ വിറച്ചിരുന്നു. അകലേക്ക് ചിരിച്ചുകൊണ്ട് പോകുന്ന ആ പെണ്ണിൻ്റെ മുഖം മാത്രമായിരുന്നു അന്നത്തെ രാത്രിയിൽ. പിന്നീട് പഠിക്കാൻ കഴിയാതെ അച്ഛനില്ലാത്ത കുറവറിയിക്കാതെ വളർത്തിയ അമ്മയെ സഹായിക്കാൻ പണിക്ക് പോകുമ്പോഴും അപകർഷതാബോധം തെല്ലുമില്ലായിരുന്നു.
അടുപ്പിലെ പുകയ്ക്ക് ചെമ്പകത്തിൻ്റെ മണത്തേക്കാൾ അമ്മയുടെ കണ്ണീരിൻ്റെ ഉപ്പുരസമായതുകൊണ്ടാവും പലപ്പോഴും ദാവണിയും ചുറ്റി അരക്കൊപ്പം മുടിയും അഴിച്ചിട്ട് വെള്ളിക്കുലുസും കിലുക്കി പഠിക്കാൻ പോകുന്ന പെണ്ണിനെ അവൻ കണ്ണു നിറയെ നോക്കി നിൽക്കും. അന്നത്തെ രാത്രിയിൽ ഉറക്കമില്ലാതെ ഓലക്കീറിനിടയിലൂടെ ആകാശവും നോക്കി കിടക്കും. അന്നത്തെ ചന്ദ്രന് ഓളുടെ മുഖമാവും. ഡാ അരവിന്ദ, അന്റെ പെണ്ണില്ലേ, ഓൾക്ക് നിന്നെ കാണുന്നു. ഒരു ദിവസം മനു ഓടി വന്ന് പറയുമ്പോഴേക്കും വിറച്ചിട്ടെൻ്റെ കൈയും കാലും ഇടറാൻ തുടങ്ങിയിരുന്നു. എന്താടാ, ഞാനൊന്നും ചെയ്തില്ലല്ലോ. ഓളെന്താടാ വിളിക്കണെന്നെ? നിക്കറിയോ ഓളെന്തിനാ വിളിക്കണേന്ന്? ഓളുടെ കല്യാണം വിളിക്കാനാവും. എന്നോട് ചോദിക്കാതെ ഓളോട് പോയി ചോദിക്കുക കഴിതേ. അവന്റെ വാക്കുകൂടെ കേട്ടപ്പോൾ നെഞ്ചിടിപ്പിരട്ടിയായി. ഓള് വേറെ ആളുടെ ആയാൽ ഞാൻ പിന്നെ ഇല്ല. പതിനഞ്ച് വർഷമായി എൻ്റെ ഇടനെഞ്ചിൽ കൊണ്ട് നടക്കുകയാണ് ഞാൻ. അവിടുന്ന് ഒറ്റ പാച്ചിലായിരുന്നു. മുത്തപ്പൻ കാവിലെ പുറകിൽ എലിഞ്ഞിമരത്തിൽ ചാരി നടക്കുമ്പോഴും നെഞ്ചിൽ ചെണ്ടമേളമായിരുന്നു. അരവിന്ദ മുന്നിൽ നിൽക്കുന്ന പെണ്ണിനെ കണ്ണ് ചിമ്മാതെ നോക്കി. അപ്പോഴും മനുവിൻ്റെ വാക്കുകളായിരുന്നു കാതിൽ. എൻ്റെ കടുക്കനെവിടെ? അന്നാദ്യമായി ഞാൻ അവളെ നോക്കി ചോദിച്ചു. അരവിന്ദ, അത് കളഞ്ഞുപോയി, ഞാൻ വേറെ വാങ്ങിത്തരാം. വല്ലാത്ത പെടപ്പോടാ പെണ്ണ് പറയുമ്പോഴും എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകിയിരുന്നു. അത്രമേൽ ഇഷ്ടത്തിൽ സൂക്ഷിച്ചു വെക്കാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തതാണ്. എന്നിട്ടാ പൊട്ടനായിരുന്നു താൻ. ദേഷ്യത്തോടെ തിരിഞ്ഞടക്കുമ്പോൾ ആ പെണ്ണ് വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു. അരവിന്ദ നിക്ക്, പിണങ്ങിപ്പോവല്ലേ. പിന്നെ നിക്ക് ഇഷ്ടാട്ടോ ഈ ഒറ്റക്കാതിൽ കടുക്കനിട്ട ചെക്കനെ. കേട്ടത് വിശ്വസിക്കാനാവാതെ തിരികെ ഓടിച്ചെന്ന ആ പെണ്ണിന്റെ മുമ്പിൽ നിന്ന് അണച്ചു. നിനക്ക് നിനക്കെന്നെ ഇഷ്ടാണോ പെണ്ണെ? പറയ്, ഈ അരവിന്ദന് ഇഷ്ടാണോ? എന്റെ കടുക്കന് ഇഷ്ടാണോ? ചോദിച്ചതിനൊന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് കൈവെള്ളം നീട്ടി തുറന്നു കാട്ടിയ ആ പെണ്ണ്. അതിലുണ്ടായിരുന്ന അവനുള്ള ഉത്തരം, അവന്റെ കടുക്കൻ, കളഞ്ഞുപോയി നുണ പറഞ്ഞ കടുക്കൻ. തെല്ലൊരു പരിഭവത്തിൽ അവൻ അവളെ നോക്കി. ഞാൻ കറുമ്പനാ പെണ്ണെ, നിന്നെക്കാൾ താഴ്ന്ന ജാതി, നിനക്ക് ചേരുവ പെണ്ണെ ഞാൻ. ബാക്കി പറയാൻ സമ്മതിക്കാതെ ആ ചെക്കൻ്റെ വായ പൊത്തിയവൾ. നാലാം ക്ലാസ്സിലൊരു കറുത്ത മെല്ലിച്ച നാണക്കാരൻ ചെക്കനുണ്ടായിരുന്നു. ഒറ്റക്കാതിൽ കടുക്കനിട്ട എന്നെ കാണാൻ ഞാൻ കാണാതെ ഒളിഞ്ഞു നോക്കുന്ന കള്ള തെമ്മാടി. എന്നെ തന്നെ നോക്കിയിരുന്ന് പഠിക്കാൻ മറന്നുപോയൊരു ചെക്കൻ. ഞാൻ എറിഞ്ഞു കളയണ പേപ്പറും മിഠായി കടലാസും പെൻസിൽ കുറ്റി ഞാൻ അറിയാതെ പെറുക്കിയെടുക്കുന്ന കള്ളൻ. ഞാനറിയാതെ എൻ്റെ പുറകെ വാലുപോലെ വരുന്നവൻ. ആ അവനേക്കാൾ മറ്റാർക്കും ഈ പെണ്ണിനെ അത്രയും സ്നേഹിക്കാൻ കഴിയില്ല ഒരിക്കലും. പതിനഞ്ച് വർഷം പൂട്ടിവെച്ച സ്നേഹമൊക്കെ എനിക്ക് തന്നോട്ട് അരവിന്ദ. ഇനി വയ്യ എനിക്കിങ്ങനെ അകന്ന് നിൽക്കാൻ. നെഞ്ചിൽ ചാരി നിന്ന ആ പെണ്ണത് പറയുമ്പോഴും വിശ്വസിക്കാൻ കഴിയാതെ ശ്വാസം പോലും എടുക്കാൻ കഴിയാതെ തരിച്ച് നിന്നുപോയി ഞാൻ. അരവിന്ദ, എന്നെ കെട്ടാൻ ആള് വരുന്നൂന്ന് അമ്മ പറയണ കേട്ടതാ. ചത്താൽ ഞാൻ വേറെ ആരുടെ ആവൂല. എൻ്റെ അരവിന്ദൻ്റെ അല്ലാതെ വേറെ ആരുടെയും താലിക്ക് ഞാൻ തലകുനിച്ച് കൊടുക്കില്ല. എനിക്ക് പേടിയാവണ അരവിന്ദ, എന്നെ വിട്ടുകൊടുക്കുവോ?
തോട്ടിൻകരയിൽ ചാഞ്ഞു നിൽക്കുന്ന കൈതച്ചെടിയുടെ മറവിൽ നിന്ന് ആ പെണ്ണ് ഇടനെഞ്ചിൽ ചാരിന്ന് കരയുമ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു. ഓളുടെ മാത്രമെന്ന് കേട്ട അത്ഭുതം. എൻ്റെ നെഞ്ചിൽ ജീവനുണ്ടെങ്കിൽ എൻ്റെ പെണ്ണിനെ മറ്റാർക്കും ഞാൻ വിട്ടുകൊടുക്കൂല. നീ എൻ്റേത് മാത്രമാ, ഞാൻ ജീവനേക്കാൾ സ്നേഹിക്കുന്നവൾ. അടർന്നു വീണ കണ്ണുനീരിനൊപ്പം ആ പെണ്ണിൻ്റെ നെറ്റിയിൽ മുത്തമിടുമ്പോഴും വിശ്വസിക്കാനാവാതെ സങ്കല്പലോകത്തായിരുന്നു താൻ. അന്ന് അവൾക്ക് കൊടുത്ത ഉറപ്പിലാണ് നാലു വശവും ഉയർന്ന കൂറ്റൻ മതിലും ചാടിക്കടന്ന് കാൽമുട്ടും കൈ ഉരഞ്ഞു പൊട്ടി ചോര വന്നപ്പോഴും എന്നെ നോക്കിയിരിക്കുന്ന പെണ്ണിൻ്റെ മുഖം മാത്രം മനസ്സിലായോണ്ട് മനുവിനോട് പോലും പറയാതെ പോന്നത്. ഓടിച്ചെന്ന് ഓളുടെ മുറിയുടെ ജനലിൽ തട്ടുമ്പോഴും വിറയലായിരുന്നു. ആദ്യം ഓളെ കണ്ടപ്പോഴുള്ള അതേ വിറയൽ. കണ്ണീരുണങ്ങിയ അഞ്ച് വിരലും പതിഞ്ഞ കവിളും പാറിപ്പറന്ന തലമുടിയുമായി ഒരു പ്രേതത്തെ പോലെ ജനലഴിയിലൂടെ എന്നെ നോക്കിയ പെണ്ണിനെ കണ്ട് എൻ്റെ നെഞ്ച് പിടഞ്ഞു. ഒത്തിരി നൊന്തോ പെണ്ണേ ചോദിച്ചു കഴിയുമ്പോഴേക്കും കരഞ്ഞു പോയിരുന്ന രണ്ടുപേരും. ഇറങ്ങി വാ എൻ്റെ കൂടെ, പേടിക്കണ്ട നീ, ഈ അരവിന്ദനില്ലേ നിന്റെ കൂടെ പെണ്ണേ. ജനലഴികളിൽ മുഖം ചേർത്ത് ആ പെണ്ണ് കരയുമ്പോഴും അവൻ്റെ മുഖം ഉമ്മകൾ കൊണ്ട് മൂടുമ്പോഴും കയ്യിൽ ഭ്രാന്തമായി ചേർത്ത് പിടിക്കുമ്പോഴും അവളെ നോക്കിയവൻ ആകെ ഭയന്ന് നിന്നു. എന്താ എന്താ പെണ്ണെ പറ്റിയേ? പൊക്കോ പൊക്കോ അരവിന്ദ, ഞാൻ വരണില്ല ഇങ്ങോട്ടും, വേഗം പൊക്കോ, എനിക്ക് പറ്റില്ല കൂടെ വരാൻ. താഴ്ന്ന ജാതിയിലെ ചെക്കനെ സ്നേഹിക്കാൻ പാടില്ലായിരുന്നു എന്ന് ആരും കാണണ്ട, വേഗം പൊക്കോ, കണ്ട അവർ കൊല്ലുൻ്റെ അരവിന്ദനെ. പോ അരവിന്ദ. കഴുത്തിൽ കിടന്ന അവളെ ചോന്ന ഷാള് തലവഴിയിട്ട് കൊടുത്ത് അവനെ അവൾ തള്ളിമാറ്റി കതടക്കുമ്പോഴേക്കും താഴേക്ക് കരഞ്ഞു വീണിരുന്ന ആ പെണ്ണ്. ഞാൻ കാത്തിരിക്കും പെണ്ണയുടെ, നേരെ പുലർച്ചെ വരെ. ഇറങ്ങി വരണോട്ടോ പെണ്ണേ, നീ ഇല്ലാതെ പറ്റില്ലാടി എനിക്ക്. ഒരു ജനലിനപ്പുറം അവന്റെ വാക്കിൽ കേട്ട പെണ്ണിന്റെ കണ്ണു നേറി. ഇല്ല, ഞാൻ വരില്ല, എന്നോട് പൊറുക്ക അരവിന്ദ. മണ്ണെണ്ണ കന്നാസും പിടിച്ചലർന്ന അച്ഛനെ ഓർത്തോടെ പേടിച്ച് കണ്ണടച്ചു പോയി. ചുട്ടുകൊല്ലും ഞാൻ അസത്തെ. കുടുംബത്തിന് മാനക്കേടുണ്ടാക്കാനാ നീ പോകുന്നെങ്കി നിന്റെ ഈ തള്ളയും നിന്റെ മറ്റവനെയും കാണില്ല നീ ജീവനോടെ. ഇല്ല, പോയില്ല. എന്റെ അരവിന്ദ പാവ, ഒന്നും ചെയ്യരുത്, ഞാനെങ്ങും പോയില്ല. വാക്ക് കൊടുത്തു പോയി അരവിന്ദ, നിന്നേക്കാൾ വലുതായിട്ട് ഈ ലോകത്ത് എനിക്ക് ആരുമില്ല. പിറ്റേന്ന് നേരം പുലർന്നതേ ആരുടെയൊക്കെയോ ഒച്ചയും ബഹളവും കേട്ടാണ് പെണ്ണ് ഓടിച്ചെന്ന് മുറ്റത്തേക്ക് ഇറങ്ങി നോക്കിയത്. എന്റെ ചോന്ന ഷാള്, എന്റെ അരവിന്ദനല്ലേ അത്? എന്റെ അരവിന്ദൻ. ഓടി അവിടത്തേക്ക് ചെല്ലുന്നതിന് മുന്നേ ആ പെണ്ണിന്റെ കൈകളിൽ പിടുത്തം വീണിരുന്നു. വിടന്നെ, വിടാൻ. എന്റെ അരവിന്ദൻ എന്നെ കൂട്ടാൻ വന്ന എന്നിട്ട് എന്നെ കൊണ്ടുപോകാതെ എങ്ങനെയാ പോയി? നീ പോണം, വിടാൻ. ഞാനില്ലാതെ എന്റെ അരവിന്ദന് പറ്റില്ല. കാരണം പോച്ചൊന്ന് കിട്ടി. വേച്ചു പോയി ആ പെണ്ണ് താഴേക്ക് ഊർന്നു വീണു. വളർത്തിയത് ഞാനാണ്, ഈ കൊന്നുകളയും അവനെ കൊന്ന പോലെ. എവിടെയും കൊണ്ടുപോയി പൂട്ടിട്, നാശം പിടിച്ചതിനെ കുടുംബം നശിപ്പിക്കാനുണ്ടായത്.
തലയ്ക്ക് വീണ ശാപവാക്കുകൾക്കിടയിലും കുതിരിച്ചെന്ന ആ ചെക്കൻ്റെ അടുത്തിരിക്കുമ്പോഴും തൻ്റെ പ്രാണന്റെ അവസാന ശ്വാസം കുരുങ്ങിയ ചോന്ന ഷാളിൽ പിടിമുറുക്കുമ്പോഴും അവസാനമായി അവൻ്റെ മരവിച്ച ചുണ്ടിൽ തൻ്റെ ചുണ്ട് ചേർക്കുമ്പോഴേക്കും കാതിൽ മുഴങ്ങിയത് ആ വാക്കുകളായിരുന്നു. കൊന്നു കളഞ്ഞതാണവനെ. എനിക്ക് വേണ്ടി എൻ്റെ അരവിന്ദ് എല്ലാവരും കൂടെ കൊന്നല്ലേ ആ പാവത്തിന്. എൻ്റെ അരവിന്ദ്, എൻ്റെ അരവിന്ദനാ എൻ്റെ മാത്രം എന്നെ കൂട്ടാൻ വരും. പെണ്ണിന്റെ പുലമ്പലുകൾ തൊണ്ടയിൽ തന്നെ കുരുങ്ങി. മെല്ലെ അവളുടെ കാലിൽ ആ ചെക്കനെ മോഹിപ്പിച്ച വെള്ളിക്കൊലുസിന്റെ ഒച്ചയ്ക്ക് പകരം വലിയ വട്ടക്കണ്ണിയുള്ള ചങ്ങല വീണിരുന്നു. അവനെ മോഹിപ്പിച്ച ആ ചെമ്പകമണമുള്ള പെണ്ണിപ്പോഴും ചോന്ന ഷാളും കെട്ടിപ്പിടിച്ച് അരവിന്ദന്റെ പെണ്ണാവാൻ കാത്തിരിക്കുന്നുണ്ട്. അവനിനി ഇല്ല എന്നറിയാതെ.